ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിന്റെ ഉമ്മ വന്നതിന് ശേഷം ജാസ്മിന്റെ ഉമ്മ കുറെ ഉപദേശങ്ങൾ ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. ജാസ്മിന്റെ ബാപ്പയും കുറെ ഉപദേശങ്ങൾ കൊടുത്തു. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിന്റെ ബാപ്പ പറഞ്ഞ കാര്യങ്ങളും ഉപദേശിച്ച കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ജാസ്മിന്റെ ഉമ്മ ജാസ്മിനെ കുറച്ച് ഉപദേശിച്ചു, ആരെ നീ കാക്ക എന്നൊന്നും വിളിക്കണ്ട, പ്രായത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കണം, പിന്നെ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരെ എന്തിനാ നീ കാക്ക എന്ന്. ഒരുപക്ഷെ ജിന്റോയാന്ന് തോന്നുന്നു. ജിന്റോ പല പ്രാവശ്യം ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ കാക്ക കാക്ക എന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. അത് ചിലയിടത്ത് ഈ കൊല്ലം, ട്രിവാൻഡ്രം സ്ഥലത്തെ ഒക്കെ ഒരു കോമൺ ഇതാണ്. അവിടെയുള്ളവരെല്ലാം മിക്കവരും കാക്ക കാക്ക എന്നൊക്കെ വിളിക്കാറുണ്ട്. അവിടുത്തെ ഒരു സ്ലാങ് ആണ്. പക്ഷെ അവരുടെ അമ്മ അത് പറയുന്നുണ്ട്, നീ ആർക്ക് വേറെ നിനക്ക് വേണമെങ്കിൽ എല്ലാവരും പ്രായത്തിൽ മൂത്തവരാണ്, നിനക്ക് ചേട്ടാന്ന് ചേച്ചിന്ന് വിളിച്ചോ, അല്ല നീ ആരെയും കാക്ക അവരുടെ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരെ കാക്ക പൂച്ചയെന്നും വിളിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാൻ channel subscribe. Thank you, bye bye.